ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരുപാട് ചെറുപ്പക്കാർ, ചിലരൊക്കെ അഡ്മിറ്റാണ്, മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് വന്നിട്ടുണ്ട്. പലർക്കും ഒരുപാട് സംശയമുണ്ട്. ഇത് കഴിച്ചാൽ ഈ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉപ്പ് കഴിക്കാൻ പാടുണ്ടോ, എന്തൊക്കെ ഭക്ഷണം കഴിക്കേണ്ടത്, ഇത് മറ്റുള്ളവർക്ക് എങ്ങനെ പകരുന്നത് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് എ എന്നാണ് നമുക്കറിയാം, അത് നമ്മുടെ കരളിനെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. അഴുക്കുള്ള ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയാണ് ഇത് കൂടുതലായിട്ട് പകരുന്നത്. അഴുക്കുള്ള വെള്ളം കുടിക്കുക, തുറന്നു കിടക്കുന്ന ഭക്ഷണം, വഴിയോരങ്ങളിലുള്ള ഭക്ഷണം, കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുക, പിന്നെ രോഗിയുമായി വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള സമ്പർക്കം. സാധാരണ രീതിയിൽ നമ്മൾ സംസാരിച്ചത് കൊണ്ടോ ഒപ്പം ഇരുന്നത് കൊണ്ടോ ഒന്നും ഇത് പകരൂല കേട്ടോ. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, ഈ മഞ്ഞപ്പിത്തം വന്നാൽ ഉപ്പ് കഴിക്കാൻ പറ്റുമെന്ന്. ഉപ്പ് കഴിക്കുന്നതിന് ഒരു നിരോധനവുമില്ല. പിന്നെ ചിലപ്പം എന്തെങ്കിലും വീക്കമൊക്കെ വരിക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഉപ്പ് കുറക്കാൻ പറഞ്ഞെന്ന് വരും. പിന്നെ കാലിനൊക്കെ നീര് വരികയാണെങ്കിൽ കേട്ടോ. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഉപ്പ് ഒഴിവാക്കേണ്ട ഒരാവശ്യമില്ല. മഞ്ഞപ്പിത്തം വന്നാൽ എന്ത് ഭക്ഷണം കഴിക്കേണ്ടത്? ലഘുവായ ഭക്ഷണം, എളുപ്പത്തിൽ ദഹിച്ചു പോകുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക. കഞ്ഞി, ഇഡ്ഡലി, ചപ്പാത്തി, വേവിച്ച പച്ചക്കറികൾ കഴിക്കുക, പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുക, തേങ്ങാവെള്ളം കുടിക്കുക, ശുദ്ധജലം കഴിക്കാൻ വേണ്ടി നോക്കുക. എന്താണ് പിന്നെ ഒഴിവാക്കേണ്ടത്? വറുത്തതും എണ്ണ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മദ്യപാനം ഒരു കാരണവശാലും പാടുള്ളതല്ല. മഞ്ഞപ്പിത്തത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മഞ്ഞപ്പിത്തം കണ്ണിലും കാലിലും ശരീരത്തിലൊക്കെ മഞ്ഞ പ്രത്യക്ഷപ്പെടുന്നു മാത്രമല്ല, അതോടൊപ്പം പനിയുണ്ടാവും, ഛർദി ഉണ്ടാവും, വിശപ്പില്ലായ്മ ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, പിന്നെ കണ്ണിലും മൂത്രത്തിലൊക്കെ മഞ്ഞ നിറം പ്രത്യക്ഷപ്പെടും. ചിലവർക്ക് വയറ്റിൽ നിന്ന് പോകാനും ചില ബുദ്ധിമുട്ടുണ്ടാവും. മഞ്ഞപ്പിത്തം തടയാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ്? ഒന്ന്, നന്നായിട്ട് കൈ വാഷ് ചെയ്യുക, നല്ല സോപ്പ് വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യുക. തിളപ്പിച്ചാർന്ന വെള്ളം മാത്രം കുടിക്കുക. ശുചിത്വമില്ലാത്ത വഴിയോര ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പിന്നെ വേണമെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ എടുക്കാവുന്നതാണ്. പിന്നെ ഭക്ഷ്യസാധനങ്ങളൊക്കെ ശരിക്കും മൂടി വെക്കുക.